മൂന്ന് ലക്ഷം റേഞ്ചിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഫാമിലി കംഫർട്ട് ഉള്ള അഞ്ച് കാറുകൾ. ആദ്യത്തെ നമ്മുടെ ഹ്യുണ്ടായുടെ ഗ്രാൻഡ് ഐട്ടൺ ആണ്. ഒരു one point two litre petrol എഞ്ചിനാണ് ഇതിൽ വരുന്നത്. ഒരുപാട് വർഷമായിട്ട് ഹ്യുണ്ടായി യൂസ് ചെയ്ത് സക്സസ് ആയിട്ടുള്ള ഒരു റിലയബിൾ ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണിത്. മാത്രമല്ല ഇതിന്റെ മെയിൻ്റനൻസും കമ്പാരറ്റീവ്ലി കുറവാണ്. ഇനി ഐട്ടണെ പറ്റി പറയാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഫാമിലി കംഫർട്ട് ഉള്ള ഒരു വാഹനമാണ്. മാത്രമല്ല ഹ്യുണ്ടായി ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇതിന്റെ ഒരു ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് ടു പതിനഞ്ച് വരെയാണ്. അടുത്ത നമ്മുടെ മാരുതി സുസുക്കിയുടെ ബെസ്റ്റ് സെല്ലിംഗ് കാറുകളിൽ ഒരെണ്ണമായിട്ടുള്ള വാഗനർ വൺ ലിറ്റർ ആണ്. ഒരു രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് പതിനാറ് വേരിയന്റുകളൊക്കെ നിങ്ങൾക്ക് ഒരു മൂന്ന് ലക്ഷം റേഞ്ചിൽ കിട്ടുന്നതായിരിക്കും. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കായിരിക്കും കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ നയൻറ്റി ഡിഗ്രി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഡോറും അതുപോലെ തന്നെ ആ, നല്ലൊരു സീറ്റ് ഹൈറ്റിലുള്ള ഒരു പൊസിഷനും നല്ല വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, എന്താ പറയാ, ഇതിന്റെ ഒരു ഡ്രോബാക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത് അത്ര ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡാഷും കാര്യങ്ങളൊന്നുമല്ല, ലിമിറ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. ഒരു ഫ്യൂവൽ എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മുതൽ ഏകദേശം ഒരു പതിനാറ് വരെ ആയിരിക്കും. അടുത്ത നമ്മുടെ ഹ്യുണ്ടായുടെ പ്രീമിയം ഹാച്ച് ബാക്ക് ആയിട്ടുള്ള I twenty ആണ്. ഒരു രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് എലൈറ്റ് മോഡലുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു മൂന്ന് ലക്ഷം സ്റ്റാർട്ടിങ്ങിൽ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കും. ഇതിൽ വരുന്ന പെട്രോൾ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ നോക്കിയിട്ടുള്ള ഐട്ടണിൽ കണ്ട കാപ്പ എഞ്ചിൻ തന്നെയാണ്. ഒരു വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിനാണ്. അത്യാവശ്യം റിലയബിൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ തന്നെയാണ്. പിന്നെ ഐട്ടണിൽ നിന്ന് നമ്മൾ ഐ ട്വന്റിയിലേക്ക് വരുന്ന സമയത്ത് എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ കുറച്ചുകൂടി സ്പേസും ഇന്റീരിയർ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ ഐ ടെണ്ണൊക്കെ ലുക്ക് ഉള്ള ഒരു വാഹനമാണ് I twenty എന്ന് പറയുന്നത്. അടുത്തായിട്ട് നമ്മുടെ ഹോണ്ട അമേസ് ആണ്. ഒരു ഫാമിലിക്ക് പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് സെഡാൻ എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി സാധിക്കും. ഇതിൽ വരുന്നത് ഒരു one point two litre V TEC technology വരുന്നത് റിലയബിൾ ആയിട്ടുള്ള പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം നല്ല കംഫർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സെഡാൻ തന്നെയാണ് അമേസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നേരത്തെ വാഗനറിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാടധികം ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നുള്ള ഒരു വണ്ടിയല്ല. ഒരു രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വേരിയന്റുകളൊക്കെ നമുക്കൊരു മൂന്ന് ലക്ഷം റേഞ്ചിൽ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കും. ഇതിന്റെ ഒരു ഫ്യൂവൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഏകദേശം ഒരു പന്ത്രണ്ട് ടു പതിനഞ്ച് വരെയാണ്. അടുത്തായിട്ട് നമ്മുടെ മാരുതി സുസുക്കിയുടെ ഐക്കോണിക് ഹാച്ച് ബാക്ക് ആയിട്ടുള്ള മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വേരിയന്റുകൾ വരെ നമുക്കൊരു മൂന്ന് ലക്ഷം റേഞ്ചിൽ മേടിക്കാൻ വേണ്ടി സാധിക്കും. ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത് ഒരു one point two litre petrol എഞ്ചിനാണ്. അത്യാവശ്യം നല്ല റിലയബിൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ തന്നെയാണ്. മാത്രമല്ല മെയിന്റനൻസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കുറവാണ്. മാത്രമല്ല ഇതിനിപ്പോൾ മെയിന്റനൻസോ അല്ലെങ്കിൽ പാർട്സിന്റെ അവൈലബിലിറ്റിയോ എല്ലാം ഇന്നും അതുപോലെ തന്നെ അവൈലബിൾ ആണെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഫ്യൂവൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിമൂന്ന് മുതൽ ഏകദേശം ഒരു പതിനേഴ് വരെയാണ്. നല്ല ഫ്യൂവൽ എഫിഷ്യൻസി ഉള്ള ഒരു ഫാമിലിക്ക് പറ്റിയിട്ടുള്ള ഒരു ഹാച്ച് ബാക്ക് തന്നെയാണ് സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വണ്ടികളും നമ്മൾ റിലയബിലിറ്റി അല്ലെങ്കിൽ മെയിന്റനൻസ് എല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഒരുപാടധികം വണ്ടികൾ വരുന്നുണ്ട്. അതിൽ നിങ്ങളുടെ ഫേവറേറ്റ് എന്താണെന്ന് തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യൂ. കൂടാതെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.